Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
A T എമ്മിലൂടെ പണം പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചാർജ് വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്കിന്റെ തീരുമാനം. മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇന്റർചേഞ്ച് ചാർജ് രണ്ട് രൂപ വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. മെയ് ഒന്ന് മുതൽ ഇത് നിലവിൽ വരും.
പുതിയ നിരക്ക് മെയ് ഒന്ന് മുതൽ നിലവിൽ വരും. ഓരോ മാസവും അഞ്ച് സൗജന്യ ട്രാൻസാക്ഷൻ കഴിഞ്ഞ് മാത്രമേ പുതിയ ചാർജ് ഈടാക്കുകയുള്ളൂ. ബിസിനസ് സുസ്ഥിരത ഉറപ്പാക്കുന്നതിനായാണ് ആർ ബി ഐയും നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ഈ തീരുമാനമെടുത്തത്. ഓരോ മാസവും ഉപയോക്താക്കൾക്ക് എ ടി എം ഉപയോഗിച്ച് അഞ്ച് സൗജന്യ ഇടപാടുകൾ നടത്താനാകും. ഇതിൽ പണം പിൻവലിക്കൽ മാത്രമല്ല, ബാലൻസ് പരിശോധിക്കൽ, മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കൽ പോലുള്ള മറ്റ് ഇടപാടുകളും ഉൾപ്പെടും. അതേസമയം മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് മൂന്നായി പരിമിതപ്പെടും. അഞ്ച് സൗജന്യ ഇടപാടുകൾ കഴിഞ്ഞാൽ ഓരോ എ ടി എം പിൻവലിക്കലിനും ബാങ്കുകൾക്ക് ഇരുപത്തിമൂന്ന് രൂപ വരെ സേവന നിരക്കായി ഈടാക്കാനാകും. ഡിജിറ്റൽ ഇടപാടുകളിൽ വലിയ മുന്നേറ്റമുണ്ടായിട്ടുണ്ടെങ്കിലും എ ടി എം ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറവല്ല. അതിനാൽ നിരക്ക് വർധന എ ടി എം അധികമായി ഉപയോഗിക്കുന്നവർക്ക് തിരിച്ചടിയാകും. ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറാൻ നിരക്ക് വർധന ഇടയാക്കുമെന്നാണ് ബാങ്കിംഗ് രംഗത്തുള്ളവർ പറയുന്നത്. അതേസമയം ബാങ്കുകൾക്ക് ഇത് ഗുണകരമാകും. കാരണം എ ടി എം പരിപാലനത്തിനും സുരക്ഷാ ചെലവുകൾക്കും വലിയ തുകയാണ് ബാങ്കുകൾക്ക് ചെലവാകുന്നത്. ഈ ചെലവ് കണക്കിലെടുത്ത് കൂടുതൽ മികച്ച സേവനം നൽകാൻ നിരക്ക് വർധന സഹായിക്കുമെന്നാണ് ബാങ്കുകൾ കരുതുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.